Hello, good morning. ANNUS FOOD PATHS-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ UK-യിൽ വന്നിട്ട് ഡെയിലി ഒന്നും വീഡിയോ എടുത്തിട്ടൊന്നുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചില ദിവസങ്ങളിൽ യൂണിവേഴ്സിറ്റി വിസിറ്റിംഗ് ഒക്കെ ആയിട്ട് നല്ല തിരക്കായിരിക്കും. ഇന്നലെ ആണെങ്കിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. ഇന്നലെ സ്റ്റുഡൻറ്റ് മീറ്റപ്പ് വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ UK-യിലുണ്ട്, നല്ല തിരക്കായിരുന്നു. അപ്പം അത് കാരണം വ്ളോഗൊന്നും ചെയ്തില്ല. ഇന്നിപ്പോൾ നാളെ നമ്മൾ UK-യിലേക്ക് തിരിച്ചു പോവാണ്. അപ്പം ഇന്നിപ്പോൾ ഇവിടെ അത്യാവശ്യം പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങൾ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങിയതാ. പറ്റിയാലൊന്ന് ഗുരുദ്വാരയിൽ പോയി ഫുഡ് അടിക്കണം. ഇത് നമ്മുടെ അക്കോമഡേഷൻ കാണിച്ചു തന്നില്ലല്ലോ. ഇവിടെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കുക്ക് ചെയ്യാനുള്ളത്. പക്ഷെ നമ്മളങ്ങനെ കുക്ക് ചെയ്തിട്ടൊന്നുമില്ല. കാരണം എപ്പോഴും ഓരോരുത്തരുടെ അടുത്ത് പോയിട്ടൊക്കെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. മാക്സിമം ഗുരുദ്വാരയിലൊക്കെ പോയി കഴിച്ചു. എനിക്ക് ഇഷ്ടം ഗുരുദ്വാരത്തെ ഫുഡ്. അതെ, ഞങ്ങൾ പോകാൻ ഇറങ്ങുകയാണ്, പുറത്ത് പോകാൻ ഇറങ്ങുകയാണ്. ജോൺസട്ടി വാ. ജോൺസട്ടെ ജാക്കറ്റൊക്കെ ഫിറ്റാക്കാൻ കേട്ടോ. ഇവിടെ വന്നിട്ട് എനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് ഈ ജാക്കറ്റ്. കുറേ സാധനങ്ങൾ എനിക്ക് ഇത്തവണ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. സാധാരണ വന്നിട്ട് നമ്മൾ കയ്യിൽ നിന്ന് പൈസ മുടക്കിയല്ലോ ഓരോന്ന് വാങ്ങിക്കൊണ്ടോണ്ട ആവശ്യം. ഇപ്രാവശ്യം അങ്ങനെയല്ല. എനിക്ക് എന്റെ സ്റ്റുഡൻസ് ആണെങ്കിലും വേറെ എന്നെ കാണാൻ വന്നവരാണെങ്കിലും ഒക്കെ എനിക്ക് കൈ നിറയെ കുറേ ഗിഫ്റ്റുകൾ തന്നിട്ടുണ്ട് കേട്ടോ. അയ്യോ, എന്താ പറയുക, എനിക്കറിയില്ല. നമ്മളെവിടെ കിടന്ന ആളുകളാണ് ഇപ്പോൾ UK-യിലെത്തി. UK-യിൽ നമുക്ക് കാണാൻ ആളുകൾ, നമുക്ക് വേണ്ടപ്പെട്ടവർ, നമ്മളോട് സംസാരിക്കാൻ ആളുകൾ, ഭയങ്കര സന്തോഷം. ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് പുറത്തിറങ്ങുന്നു. അപ്പോൾ ഇന്ന് ചെറിയൊരു വ്ളോഗ് ചെയ്യാണ് കേട്ടോ ഞങ്ങളങ്ങനെ റംഫോർഡ് എത്തിട്ടോ. റംഫോർഡ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലമാണ് ഈ റംഫോർഡ്. ഇവിടെ വന്നാലൊരു പ്രത്യേക വൈബാണ് കേട്ടോ. ഞങ്ങളിതേ ഇവിടെ പെട്ടെന്ന് ഇരുടാവും. ഒരു 4-4:30 ആകുമ്പോഴേക്ക് ഇരുടാവും. ജോൺസേട്ടായി ചക്കരേനെ ഫോൺ വിളിച്ചുകൊണ്ട് നടക്കാൻ എന്നെപ്പറ്റി കളിയാക്കി ചിരിക്കുന്ന ചിരിയാണത്. എന്നെ പറയും എന്തൊക്കെയോ പറയുന്നുണ്ട്. തണുപ്പൊക്കെ ഒരു മീഡിയം തണുപ്പേ ഉള്ളൂ കേട്ടോ. ഇവിടുത്തെ ചെടിയൊക്കെ കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ടിരിക്കും തണുപ്പായതുകൊണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒത്തിരി ചാരിറ്റി ഷോപ്പുകളുണ്ട്, കാണിച്ചു തരാവേ. ഈ ചാരിറ്റി ഷോപ്പിന്റെ ഒരു പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പ്രത്യേക പർപ്പസിൽ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് ആ ഷോപ്പ് റൺ ചെയ്ത് കിട്ടുന്ന പ്രോഫിറ്റ് യൂസ് ചെയ്യുന്നു. അങ്ങനെയാണേ. ദാ ഇത് കണ്ടോ, ഇത് your local children's hospice shop. ഇത് അങ്ങനത്തെ അത്തരത്തിലുള്ളൊരു ചാരിറ്റി ഷോപ്പാണ്. ഇവിടെ അത്തരത്തിലുള്ള ഒത്തിരി ഷോപ്പുകളുണ്ട് കേട്ടോ. ചാരിറ്റി ഷോപ്പ് ഇതിന്റെ ഉള്ളിൽ ഒത്തിരി സാധനങ്ങളുണ്ടാവും. ഓരോ ഇവിടെയുള്ള ആളുകൾക്ക് ഗിഫ്റ്റ് കിട്ടിയ സാധനങ്ങൾ, അതുപോലെ തന്നെ നമ്മൾ ഷോപ്പ് ചെയ്യുമ്പോൾ ഒരു എക്സ്ട്രാ പീസ് ഇവർക്ക് വേണ്ടി വാങ്ങിയിട്ട് ഈ ഷോപ്പിൽ കൊണ്ട് വെക്കാം. അങ്ങനെയൊക്കെ നമുക്ക് ഈ ചാരിറ്റിയുടെ ഭാഗമാവാൻ വേണ്ടി പറ്റും കേട്ടോ. ഈ ഷോപ്പിൽ ഒത്തിരി സാധനം ഉണ്ട്. ഇന്നലെ ഞാൻ കയറി നോക്കിയായിരുന്നു. നമുക്കൊരു ആവറേജ് റേറ്റിന് സാധനം കിട്ടും. ആദ്യമൊക്കെ വളരെ ചീപ്പ് റേറ്റിനായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം ഇവിടെയും എനിക്ക് റേറ്റ് കൂടുതലായിട്ട് തോന്നിയിട്ട് നോക്കട്ടെ.
അതിപ്പോ
ഞങ്ങളൊരു കോഫി കുടിക്കാൻ വന്നതാണ്. ഇപ്പോഴും ജോൺസോടെ ഫോൺ വെച്ചിട്ടില്ല, ചക്കരേനെ വിളിച്ചോണ്ടിരിക്കുക. എന്നെ കുറെ കളിയാക്കുന്നുണ്ട് രണ്ടും. ഞാൻ ഭക്ഷണം കഴിക്കൽ കുറവാന്ന് പറഞ്ഞു കൊടുക്ക്.
ഇല്ല, ഇപ്പൊ സമയം
പറഞ്ഞു കൊടുക്ക്. സ്റ്റാർബക്സിന്റെ ഒരു കോഫിയൊക്കെ കുടിച്ചായിരിക്കുന്നത്. ഈ സ്റ്റാർബക്സിന്റെ കോഫി ഇവിടെ പറഞ്ഞ ഒരു ലക്ഷറി ഇതൊന്നല്ല കേട്ടോ, എല്ലാ മുക്കിലും മൂലയിലും ഉണ്ട്. പാറ ജോൺസൺ, ഇവിടെയുള്ള ആളുകൾ എപ്പോഴും കോഫി കുടിച്ചോണ്ടിരിക്കും. കാരണം ഈ ചൂട് അല്ല തണുപ്പിനെ പ്രതിരോധിക്കാൻ. ഈ ജോൺസൺ എന്നെ പറ്റി കുശുമ്പ് പറഞ്ഞോണ്ടിരിക്കുക. ഞാൻ എന്താന്ന് കേൾക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നം.
അത് അങ്ങനെ.
ആ, ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ മറന്നുപോയി, വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കാന്നൊക്കെ മറന്നു കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഇതേ ജോൺ സാറേന്റെ ഫ്രണ്ട് ബിബിന ഹായ് പറയടാ എന്റെ യൂട്യൂബേഴ്സിനോട്. ഹായ്. ബിബിനുണ്ട് നമ്മുടെ കൂടെ. ജോൺ ചേട്ടായിന്റെ ഫ്രണ്ടാണ് കേട്ടോ. ഇപ്പം എന്റെ ഫ്രണ്ടല്ല ബിബിൻ, ജോൺ ചേട്ടായിന്റെ ഫ്രണ്ടാണ്. ഞങ്ങൾ എന്റെ ഒരു സ്റ്റുഡൻറ്റിന്റെ അടുത്തേക്ക് അവൾ നമുക്ക് ഡിന്നർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ രണ്ട് മൂന്നാല് എന്റെ കൂടെയുള്ള പുതിയ വന്ന സ്റ്റുഡൻസിനെയും കൂട്ടിപ്പെറുക്കി പഴയ വന്ന സ്റ്റുഡൻറ്റിന്റെ വീട്ടിലേക്ക് ഡിന്നർ കഴിക്കാൻ പോവാണ് കേട്ടോ. നാളെ തിരിച്ചു പോവാണ്. ഇവിടെ കണ്ടോ, ഇപ്പം 5:30-ഒക്കെ, 6 മണി 5:30-ഒക്കെ ആയപ്പോഴേക്ക് ഇവിടെ ഇരുടായി. കാണിച്ചുതരാം, ഇരുടായി. ഇവിടെ നമുക്ക് ഇന്ത്യൻ ലൈസൻസ് ഉണ്ടെങ്കിൽ 1 ഇയർ ഇന്ത്യൻ ലൈസൻസ് വെച്ചിട്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാം. പക്ഷേ നമുക്ക് വണ്ടിക്ക് മാത്രം ഇൻഷുറൻസ് പോരാ, ഓടിക്കുന്ന ആളും ഒരു ഇൻഷുറൻസ് എടുക്കണം. യൂട്യൂബ് വീഡിയോ ഒക്കെ ഞാൻ രാവിലെ തൊട്ട് ഓണാക്കി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് എടുക്കാൻ മറന്നു കേട്ടോ. ഇതേ ഞാനിപ്പോൾ അഡ്വക്കേറ്റ് ചിരിയാന്റെ വീട്ടിലുള്ള എന്റെ സ്റ്റുഡന്റ് ആണ് കേട്ടോ. ഇതേ ചോറ്, കറികൾ, മീന്, ചിക്കൻ, പയർ, ബീൻസ് ഉപ്പേരി, കപ്പ, മോരുകറി, ബീഫ്, ചിക്കൻ പൊരിച്ച എല്ലാ സാധനങ്ങളും ഉണ്ട്. എനിക്ക് സന്തോഷം കൊണ്ടും വിശപ്പ് കൊണ്ടും എന്തൊക്കെ പറയണ്ടേന്ന് അറിയില്ല. അപ്പം ഇത് കഴിക്കട്ടെ കേട്ടോ. നാളെ ഞാനിവിടെ തിരിച്ചു. ഇന്നലെ ഞങ്ങൾ എന്റെ ഒരു സ്റ്റുഡൻറ്റിന്റെ വീട്ടിൽ പോയി. ഓ, പുലർച്ചെ 2 മണിക്കാണ് കേട്ടോ അവിടെ വന്ന് കയറിയത്. പിന്നെ പാക്കിങ്, സ്റ്റുഡൻസ് ഒക്കെ അവരുടെ പാരൻസിന് കൊടുക്കാൻ വേണ്ടി കുറേ സാധനങ്ങൾ, ചോക്ലേറ്റ് ഒക്കെ തന്നു വിട്ടിട്ടുണ്ട്. ഒക്കെ പാക്ക് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ് ജോൺസേട്ടാ. ജോൺസേട്ടെ പാക്ക് ചെയ്യുന്നതിന്റെ ഇടയ്ക്കൊക്കെ എന്നെ കൃമി കുത്തുന്നുണ്ട്. നിന്റെ കമ്പിളി എന്ത് ചെയ്യൂടി? അവിടുന്ന് വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലേ നീ കമ്പിളി എടുക്കണ്ട. ഇപ്പോൾ രണ്ട് ജാക്കറ്റ്, ഒരു ജാക്കറ്റ് എനിക്ക് എന്റെ അനിയൻ തന്നു. പിന്നെ ഒരു ജാക്കറ്റ് ഇവിടെ ഞാൻ ഒരു പ്രൊമോഷൻ വീഡിയോ ചെയ്ത് കൊടുത്തപ്പോൾ അവർ H&Mന്റെ ഒരു ജാക്കറ്റ് വാങ്ങി തന്നു. ഇതൊക്കെ ഇനി എങ്ങനെ കൊണ്ടുപോകുന്നുള്ള ആശങ്കയിലാണ് കേട്ടോ. വാങ്ങിയ പല സാധനങ്ങളും കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ഞങ്ങൾ വാങ്ങിയതല്ല ആക്ച്വലി, ഇവിടെ കുറേ സ്റ്റുഡൻസ് അവരുടെ പാരൻസിന് കൊണ്ടു തന്നു. എന്നാലും മാക്സിമം പറ്റുന്ന കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. കുറേ കുട്ടികൾ പാരൻസിന് കൊടുക്കാൻ വേണ്ടി മദ്യക്കുപ്പികൾ കൊണ്ടുവന്നു. പക്ഷേ അതെനിക്ക് വെരി സോറി. കാരണം എന്താ വെച്ചാൽ ഒരാൾക്ക് 2 ലിറ്ററേ കൊണ്ടുപോകാൻ പറ്റും. ജോൺ ചേട്ടനെ തന്നെ വേണം, ജോൺ ചേട്ടായിക്ക് മാത്രം വേണം. ജോൺ ചേട്ടായിന്റെ ഫ്രണ്ട്സൊക്കെ ഒരാൾക്ക് 4 ലിറ്ററേ കൊണ്ടുപോകാൻ, ഒരാൾക്ക് 2 ലിറ്ററേ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ്. ഇവിടെ വന്നപ്പോൾ ജാക്കറ്റൊക്കെ വളരെ പ്രിയപ്പെട്ടതായിരുന്നു. ഇപ്പോൾ ഇതൊക്കെ എങ്ങനെ കൊണ്ടുപോകുന്നുള്ള ആശങ്കയാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇതിപ്പോൾ ആവശ്യമില്ല. എന്നാലും എയർപോർട്ട് വരെ വേണം. ജോൺ സാർ ദേഷ്യം പിടിച്ചിട്ട് കമ്പിളിയൊക്കെ എന്നെ ഉപദ്രവിക്കുന്നത് നിങ്ങൾ കാണുക. നിങ്ങൾ സാക്ഷികളാട്ടോ. ഇതുണ്ടോ, വലിക്കുകയാണ് പിടിച്ചിട്ട്, നല്ല ദേഷ്യത്തിലാണ്. ഒക്കെ വലിച്ചു വാരുന്നുണ്ട്. ഞാനിങ്ങനെ മിണ്ടാന്ന് ഇവിടെ കിടക്കുന്നത് എന്തിനാ അറിയോ? പേടിച്ചിട്ടാ. ഞാനും കൂടെ ഇറങ്ങി അവിടെ വിരകാൻ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് ചീത്തയായി. അതുകൊണ്ടാണേ. അപ്പം എന്തായാലും UK-യിൽ വന്നിട്ടുള്ള ഈ ദിവസങ്ങൾ ഒക്കെ ഇവിടെ തീരുകയാണ്. നല്ല 10 ദിവസങ്ങൾ, നല്ല 10, 15, 14-ഓ അത്ര ദിവസങ്ങൾ പോയതറിഞ്ഞില്ല കേട്ടോ. എന്റെ പിള്ളേരുടെ കൂടെ കുറേ ദിവസം നല്ല രീതിയിൽ ഓരോ ദിവസം ഓരോ പിള്ളേരുടെ കൂടെ ഞാൻ സ്പെൻഡ് ചെയ്തു.
ഓക്കെ, അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി നമുക്കിനി എയർപോർട്ടിലേക്ക് പോകുന്ന വീഡിയോ ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, yes, it's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു ജോക്കുട്ടാ, പറ പറ, നീ മിണ്ടാണ്ട് പൊടി ഇവിടെ നിന്ന്. ഇതൊക്കെ തെളിവാണ്, ഇതൊക്കെ തെളിവാ. നല്ല ദേഷ്യം ജോൺസണിനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഫുൾ അലമ്പായി കിടക്കുക. കാരണം പുലർച്ചെ 2 മണിക്ക് കയറി വന്നിട്ട് ഇതൊക്കെ എടുത്ത് വെക്കണ്ടേ? എടുത്ത് വെക്കാതെ പോകാൻ പറ്റില്ലല്ലോ. അത് നല്ല രീതിയിൽ പാക്ക് ചെയ്യണം. കാരണം അല്ലെ എയർപോർട്ടിൽ പിന്നെയും വെയിറ്റ് കൂടി എന്നൊക്കെ പറഞ്ഞെടുത്ത് പൊട്ടിച്ചൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര പണിയാട്ടോ. പിന്നെ അവിടെ നിന്ന് നമുക്ക് സുഗമമായ യാത്രയായിരിക്കില്ല. കാരണം ഇപ്പോൾ വെയിറ്റിന്റെ കാര്യത്തിലൊക്കെ ഇവിടെ എയർലൈൻസൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുണ്ട്. ഇങ്ങോട്ട് വരുമ്പോഴാണെങ്കിലും, ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ 10 കിലോ അഡീഷണൽ എടുത്തപ്പോൾ എനിക്ക് 12,000 സംതിങ് റുപ്പീസ് ആയിട്ടുണ്ട് 10 കിലോയ്ക്ക്. പിന്നെ പിള്ളേരുടെ സാധനം അവരുടെ പാരൻസ് കൊണ്ട് തരുന്നത് നമുക്കങ്ങനെ ഒഴിവാക്കാൻ പറ്റില്ലല്ലോ എന്ന് ഓർത്ത് കൊണ്ടുവന്നതാണ്. എനിവേ, ലണ്ടൻ ദിവസങ്ങളിവിടെ തീരുന്നു. ഇനിയും വരും, പെട്ടെന്ന് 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 വരും കേട്ടോ. എനിക്ക് വിസയുണ്ട്. അപ്പോൾ എനിക്കിനി വിസയിൽ വാലിഡിറ്റി ഉണ്ട്. ഇപ്പോൾ വേണമെങ്കിൽ വരാം. ഓക്കെ, അപ്പോൾ ഇനിയും വരും, ഇനിയും ലണ്ടൻ വിശേഷങ്ങളൊക്കെ കാണാം. Okay, thank you, thank you so much. Keep watching.